കേരളത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്തെ മലയോര ജില്ലയായ വയനാടിന്റെ ഹൃദയഭാഗത്തുള്ള മനോഹരമായ ഗ്രാമമാണ് മേപ്പാടി. മേപ്പാടിയുടെ മലയോര ഭംഗിക്ക് മാറ്റുകൂട്ടുകയാണ് മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല തുടങ്ങിയ സമീപ പ്രദേശങ്ങൾ. പ്രശാന്തസുന്ദരമായ ഈ ഭൂപ്രകൃതിയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന്റെ അന്ത്യയാമങ്ങളിൽ നനച്ചിരിക്കാതെ പ്രകൃതി താണ്ഡവമാടുന്നത്. മുണ്ടക്കൈയിൽ നിന്ന് ഉത്ഭവിച്ച വിനാശകരമായ ഉരുൾപൊട്ടലിൽ ജനപഥങ്ങൾ ഉൾപ്പെടെ കിലോമീറ്ററുകളോളം പ്രകൃതിയിൽ ലയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് പുലർച്ചെ മേപ്പാടിയിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും തുടർച്ചയായ ഉരുൾപൊട്ടലുണ്ടായി. വാക്കുകൾ കൊണ്ട് വിവരിക്കാവുന്നതിനും അപ്പുറമായിരുന്നു ഉരുൾപോയ വഴികളിലുണ്ടായിരുന്ന കാഴ്ചകൾ. സജീവമായിരുന്ന ഒരു ഗ്രാമവും ഗ്രാമവാസികളും തുടച്ചു നീക്കപ്പെട്ടു. വിനാശത്തിന്റെ പാതയാണ് ഉരുൾപൊട്ടൽ അവശേഷിപ്പിച്ചത്. ആദ്യത്തെ ഉരുൾപൊട്ടൽ പുലർച്ചെ ഒരു മണിക്കാണുണ്ടായത്. തുടർന്ന് നാലു മണിക്കും പ്രഭാതത്തിൽ ഒൻപത് മുപ്പതിനും കൂടുതൽ ഉരുൾപൊട്ടലുണ്ടായി. ഗ്രാമങ്ങൾ പൂർണ്ണമായും തകർന്നു. ദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചിരുന്ന പാലവും തകർന്നു. മേപ്പാടി പഞ്ചായത്തിലെ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് വാർഡുകളിലാണ് പ്രകൃതി താണ്ഡവമാടിയത്.
പുലർച്ചെയാണ് ഉരുൾപൊട്ടലുണ്ടാകുന്നത്. അപ്പോൾ ഞങ്ങൾ തല വൈ വൈകുന്നേരം തന്നെ ഞങ്ങൾ എന്താക്കി, ഞങ്ങളെ വീട്ടിലേക്ക്, മറ്റേ എൻ്റെ പെങ്ങളെ വീട്ടിലേക്ക് പോയിക്കണ്. എൻ്റെ മോള് ഗർഭിണിയാണെന്നുള്ള ഇതിലാണ് ഞങ്ങൾ മാറിയത്. ഞങ്ങളെ മോളാണ് ഏറ്റവും നല്ല, ഞങ്ങൾ ഇത്രയും കുടുംബത്തിലെ എല്ലാവരെയും രക്ഷപ്പെടുത്തി എന്ന് പറഞ്ഞാൽ ഞങ്ങളെ മോളാണ്. ഇപ്പോൾ ഇവിടെ വീട്ടിലായപ്പോൾ ഞങ്ങളെ വീടാണ് ഏറ്റവും ഫസ്റ്റ് പോണത്. കാരണം പറഞ്ഞാൽ ഞങ്ങളവിടെയാണ് രണ്ട് പുഴ, പുഴ അവിടുന്ന് രണ്ടും ഇത് സമ്മർദ്ദത്തിലായിട്ടാണ് മേലെ കയറി മേലെ നിന്ന് ഇങ്ങനെ മൊത്തം താഴെക്കൊണ്ടതാണ് മൊത്തം. പക്ഷെ നല്ല അത്യാവശ്യം പുഴയും ഞങ്ങളെ വീടുമായിട്ട് പറഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് അടിൻ്റെ മേലുണ്ട്. പക്ഷെ എൻ്റെ ഫ്രണ്ടിലുള്ള അയൽവാസി എൻ്റെ മൊത്തം ഇവരൊക്കെ പിന്നെ അതിനും കൂടുതലായിട്ടുള്ള സ്ഥലത്താണ്. പക്ഷേ അവർ എല്ലാവരും പോയി.
ദുഷ്കരമായ കാലാവസ്ഥയും ഛിന്നഭിന്നമായ പ്രദേശങ്ങളും സൃഷ്ടിച്ച വെല്ലുവിളികൾക്കിടയിലും പ്രദേശവാസികളും സന്നദ്ധപ്രവർത്തകരും അരയും തലയും മുറുക്കിയിറങ്ങി. സൈന്യവും ദുരന്ത നിവാരണ സേനയും അഗ്നിസുരക്ഷാ സേനയും മറ്റും എത്തുന്നതിന് മുൻപ് തന്നെ ഇവർ ദുരന്തമുഖത്ത് സ്വജീവൻ അവഗണിച്ചും കർമ്മനിരതരായി. ഇതിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെയും പ്രത്യേകിച്ച് സേവാഭാരതിയുടെയും ഇടപെടൽ ഏറെ ശ്ലാഘനീയമാണ്. ഗ്രാമത്തിലുണ്ടായിരുന്ന പ്രജീഷിന്റെയും ശരത്തിന്റെയും പേരുകൾ ഈ കൂട്ടത്തിൽ എന്നും ഓർമ്മിക്കപ്പെടേണ്ടതാണ്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ രണ്ട് ചുണക്കുട്ടികളായിരുന്നു ഇവർ. കനത്ത ഇരുട്ടായതിനാൽ രക്ഷാപ്രവർത്തനത്തിന് താമസം നേരിട്ടിരുന്നു. ഗ്രാമത്തിലുണ്ടായിരുന്നവർ വിവരം പുറത്തേക്കറിയിച്ചെങ്കിലും വളരെ വൈകിയാണ് രക്ഷാപ്രവർത്തകർക്കും ഉദ്യോഗസ്ഥർക്കും ദുരന്തമുഖത്തെത്താനായത്. എന്നാൽ ആദ്യ ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് തന്നെ ഗ്രാമത്തിലുള്ളവർ രക്ഷാപ്രവർത്തനം സ്വയം ഏറ്റെടുത്തു. ഇതിൽ ഉൾപ്പെട്ട സ്വയം സേവകരായിരുന്നു പ്രജീഷും ശരത്തും. ഇവർ ആദ്യ ഉരുൾപൊട്ടലിൽ തന്നെ തൊട്ടടുത്ത വീടുകളിലെ മുഴുവൻ ആളുകളെയും രക്ഷിച്ചു. എന്നാൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, രണ്ടാമത്തെ ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനത്തിനിടയിൽ പ്രജീഷും ശരത്തും എന്നേക്കുമായി മറഞ്ഞുപോയി. ശരത്തിന്റെ ഭൗതികദേഹം പോലും ലഭിച്ചില്ല.
പ്രജീഷ് എന്ന് പറയുന്ന ആള് ഒരു ചെറുപ്പക്കാരനാണ്. എന്തായാലും അവർ കല്യാണമായാലും എന്ത് പരിപാടിയായാലും വിളിച്ച അപ്പോൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും എല്ലാം തരണം ചെയ്ത് മുന്നോട്ട് വരുന്ന ഒരാളാണ്. എന്ത് സഹായത്തിനും വിളിച്ചാലും ഓടിയെത്തും, എല്ലാവിടെയും ഓടിയെത്തും. അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. എല്ലാവർക്കും എന്താ പറയുക, അത്രയും ഇഷ്ടമാണ് അത് അദ്ദേഹത്തെ.
സംഘസ്വയം സേവകരും വിവിധ ക്ഷേത്രപ്രവർത്തകരുമായ എഴുപതോളം പേരാണ് ഈ ദുരന്തത്തിൽ ഓർമ്മയായത്. ദുരന്തമുണ്ടായ ദിവസം കാലത്ത് ആറു മണിക്ക് തന്നെ തൊട്ടടുത്ത സ്ഥലങ്ങളിൽ നിന്ന് സ്വയം സേവകരും കാര്യകർത്താക്കളും സ്ഥലത്തെത്തി. ഇവർ പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിക്കുകയും മണ്ണിനടിയിൽപ്പെട്ട മൃതദേഹങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. കേരളം കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷപ്പെട്ടവർക്കായി മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, നൂൽപ്പുഴ വില്ലേജുകളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിച്ചു. ആയിരത്തി എഴുന്നൂറോളം ആളുകളാണ് ഈ ക്യാമ്പുകളിൽ അഭയം പ്രാപിച്ചത്. കിലോമീറ്ററുകൾ അകലെ ഉരുൾപോയ വഴി ചെന്നെത്തിയ നിലമ്പൂരിൽ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിന് മുപ്പതാം തീയതി മുതൽ ഏഴാം തീയതി വരെ സ്വയം സേവകർ പ്രവർത്തനനിരതരായി. ഉരുൾപൊട്ടൽ തകർത്ത ജനവാസ മേഖലയിലെ സൗകര്യങ്ങളുടെ അഭാവം മൂലം മേപ്പാടിയിലെ ക്ഷേത്ര കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് അവരുടെ കീഴിലുള്ള ശ്മശാനത്തിൽ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിനുള്ള നേതൃത്വം സേവാഭാരതി ഏറ്റെടുത്തു. സമീപ ജില്ലകളിൽ നിന്നടക്കം ചിതാഗ്നി എന്ന മൊബൈൽ ശവസംസ്കാര യൂണിറ്റുകളുടെ പതിമൂന്ന് യൂണിറ്റുകൾ എത്തിച്ച് സേവാഭാരതിയുടെ നൂറ്റൻപതോളം സന്നദ്ധ പ്രവർത്തകർ സംസ്കാര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്നതിനും വൈദ്യസഹായം നൽകുന്നതിനുമായി സേവാഭാരതിക്ക് കീഴിൽ മുപ്പത്തിയഞ്ച് ആംബുലൻസുകളാണ് ദുരന്തമുഖത്ത് പ്രവർത്തിച്ചത്.
രോഗങ്ങൾ പടരുന്നത് തടയാൻ ദുരന്തബാധിത പ്രദേശങ്ങളിൽ സൈന്യത്തോടും മറ്റുള്ളവരോടും കൈകോർത്ത് സേവാഭാരതിയുടെ സന്നദ്ധ പ്രവർത്തകരും ശുചിത്വം ഉറപ്പാക്കി. ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കും ദുരിതബാധിത കുടുംബങ്ങളിലേക്കും ഉള്ള അവശ്യ സാധനങ്ങൾ കോഴിക്കോട്, കൽപ്പറ്റ, മേപ്പാടി എന്നിവിടങ്ങളിലെ സേവാഭാരതിയുടെ സംഭരണ കേന്ദ്രങ്ങൾ വഴിയാണ് വിതരണം ചെയ്തത്. ജില്ലയിലെ തൊണ്ണൂറ് ദുരിതാശ്വാസ ക്യാമ്പുകളിലും മറ്റു ബന്ധുവീടുകളിലും കഴിയുന്ന ദുരിതബാധിതർക്കുള്ള അവശ്യ സാധനങ്ങൾ സേവാഭാരതി പ്രവർത്തകർ എത്തിച്ചു. രാഷ്ട്രീയ സ്വയംസേവക് സംഘവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനകളുടെയും മറ്റു സ്ഥാപനങ്ങളുടെയും കീഴിലുള്ള മെഡിക്കൽ ടീമുകൾ ദുരന്തബാധിതർക്ക് ആശുപത്രികളിലും ദുരിതാശ്വാസ ക്യാമ്പുകളിലും മെഡിക്കൽ ടെന്റുകളിലും ആരോഗ്യ സേവനങ്ങൾ നൽകി. കേരളം നേരിട്ട ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നും രാജ്യത്തെയും പുറത്തെയും മറ്റു കൂട്ടായ്മകളിൽ നിന്നും പിന്തുണ പ്രവഹിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്.
ಸೇವಾಭಾರತಿ ಸುಳ್ಯ ತಾಲೂಕು ಇಲ್ಲಿಂದ ನಾವು ನಿನ್ನೆ ಸಂಜೆ ಹೊತ್ತಿಗೆ ಇಲ್ಲಿಗೆ ಬಂದಿದ್ದೇವೆ. ಒಟ್ಟು ಹದಿನಾರು ಜನ ಬಂದಿರುವಂಥದ್ದು. ಈ ಭಾಗದ ಮೊನ್ನೆ ನಡೆದಿರತಕ್ಕಂಥ ಭೀಕರವಾಗಿರ್ತಕ್ಕಂಥ ಘಟನೆ ಏನಿದೆ ಅದನ್ನು ಅದಕ್ಕೆ ಒಂದು ಸ್ವಲ್ಪ ನಮಗೂ ಕೂಡ ಅದರ ಅರಿವಿದೆ. ಯಾಕಂದರೆ ಕಳೆದ ಸರ್ತಿ ಕೊಡಗಿನಲ್ಲಿ ಕೂಡ ಈ ರೀತಿ ಆದಾಗ ಸೇವಾಭಾರತಿ ತಂಡ ಅಲ್ಲಿ ಸಂಪೂರ್ಣವಾಗಿ ಕೆಲಸ ಮಾಡಿದೆ. ಹಾಗಾಗಿ ವಯನಾಡಲ್ಲಿ ಆದಂಥ ಈ ಘಟನಾವಳಿಗೆ ಸಂಬಂಧಪಟ್ಟ ಹಾಗೆ ಸುಳ್ಯ ಸೇವಾಭಾರತಿ ಕಡೆಯಿಂದ ನಾವು ಇಲ್ಲಿಗೆ ಸೇವಾ ಕಾರ್ಯಕ್ಕೋಸ್ಕರ ಬಂದಿದ್ದೇವೆ. ಇಲ್ಲಿ ಎರಡು ತಂಡಗಳಾಗಿ ಇವತ್ತು ಕೆಲಸ ಮಾಡ್ತಿದ್ದೇವೆ. ಒಂದು ಭಾಗದಲ್ಲಿ ಸ್ವಚ್ಛತೆ, ಒಂದು ಭಾಗದಲ್ಲಿ ಈ ಭಾಗದಲ್ಲಿ ಕೆಲಸವನ್ನು, ರುದ್ರಭೂಮಿಯ ಭಾಗದಲ್ಲಿ ನಾವು ಕೆಲಸವನ್ನು ಮಾಡ್ತಿದ್ದೇವೆ.
A B V P, B M S, Hindu Aikyavedi, Mathrusakthi, B J P തുടങ്ങിയ സംഘടനകൾ ദുരന്തമുഖത്ത് നടത്തിയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണ്. രക്ഷാപ്രവർത്തനത്തിനും മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിനും ദുരന്തമുഖത്തെത്തിയ സ്വയം സേവകർക്ക് താമസിക്കാനായി ശ്മശാനത്തിന് സമീപമുള്ള സി എസ് ഐ പള്ളി സൗകര്യം ഒരുക്കുകയും പുരോഹിതന്മാർ സേവാഭാരതിയുടെ പ്രവർത്തനങ്ങൾക്ക് സഹായ സഹകരണം നൽകുകയും ചെയ്തു.
സേവാഭാരതിയെ ഞാൻ വളരെ അഭിനന്ദിക്കുകയാണ്. വളരെ ഡിസിപ്ലിനായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. എനിക്ക് അതിന് മുൻപ് എൻ്റെ കാഴ്ചപ്പാട് വാസ്തവത്തിൽ അതല്ലായിരുന്നു. പക്ഷേ ഈ ദിവസങ്ങളിൽ വളരെ ഈ എല്ലാ സ്നേഹിതരും വളരെ ഡിസിപ്ലിൻ, ഇവിടെ ഒരു തരത്തിലുമുള്ള ഒരു അസ്വസ്ഥതകളോ ഒരു കാര്യമില്ല. അവർ വളരെ അച്ചടക്കത്തോടു കൂടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് അത് വളരെ അനുകരണീയമായ ഒരു മാതൃക. എന്നെ വളരെ അതിശയിപ്പിച്ച ഒരു പ്രവർത്തനമാണ്. കാരണം പലരും എനിക്ക് തോന്നുന്ന ഓരോ ദിവസം വ്യത്യസ്തമായ ആളുകളാണ് ഇവിടെ വരികയും അവരുടെ സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നത്. അവരോടൊക്കെ പരിചയപ്പെടാനായിട്ട് ഇടയായി തീർന്നു. എൻ്റെ നാട്ടുകാർ പലരും ഇവിടെയുണ്ട്. അവരും എല്ലാവരും പുതിയ പുതിയ ആളുകൾ വന്നു ഈ സേവനത്തിൽ സജീവമായിട്ട് പങ്കെടുക്കുന്നു. അത് കണ്ടപ്പോൾ വലിയ സന്തോഷമുണ്ട്. അവരോട് ചേർന്ന് നമുക്കും അവർക്ക് ഈ സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കാനായിട്ട് സാധിച്ചതിൽ ഞങ്ങളും വളരെ സന്തോഷവാന്മാരാണ്.
മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായതിനാൽ മുസ്ലിം ലീഗ് അടക്കമുള്ള സംഘടനകൾ നടത്തിയ ഇടപെടലും ശ്ലാഘനീയമാണ്.
ദുരന്തബാധിത പ്രദേശങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കാൻ സർക്കാർ ഏജൻസികളും സന്നദ്ധ പ്രവർത്തകരും അശ്രാന്ത പരിശ്രമം നടത്തുകയായിരുന്നു. നാനൂറിലധികം പേർ മരിച്ചെന്നാണ് കണക്കുള്ളത്. ഇതര സംസ്ഥാന തൊഴിലാളികൾ, റിസോർട്ടിൽ എത്തിയ ടൂറിസ്റ്റുകൾ എന്നിവരും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. പരുക്കേറ്റ നൂറ്റി തൊണ്ണൂറ് പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇരുന്നൂറോളം ആളുകളെ കാണാതായിട്ടുമുണ്ട്. ദുരന്തമുണ്ടായ പ്രദേശത്ത് നാനൂറ്റിയാറ് ഹിന്ദു ഭവനങ്ങളടക്കം രണ്ടായിരത്തിയാറ് ഭവനങ്ങളിലായി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് പേരായിരുന്നു വസിച്ചിരുന്നത് എന്നാണ് ഏകദേശ കണക്ക്. നാനൂറ്റി ഇരുപത് വീടുകൾ പൂർണ്ണമായും പതിനൊന്ന് റിസോർട്ടുകൾ, ഒൻപത് പാടികൾ, രണ്ട് സ്കൂളുകൾ, ഒരു ക്ഷേത്രം, ഒരു മുസ്ലിം പള്ളി എന്നിവയും തകർന്നു. പ്ലാന്റേഷൻ ലായങ്ങളിൽ ആയിരത്തി എണ്ണൂറ് തൊഴിലാളികളുണ്ടായിരുന്നു. ഇവരെ നേരത്തെ ഒഴിപ്പിച്ചത് കാരണം ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടു. കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാട് പോലെയുള്ള മറ്റു പ്രദേശങ്ങളിലും ഉരുൾപൊട്ടലുണ്ടായി. ഒരാൾ മരിക്കുന്ന സാഹചര്യമുണ്ടായി. വയനാട്ടിലും മറ്റു ദുരന്തമുഖങ്ങളിലും എന്ന പോലെ സേവാഭാരതിയുടെ സന്നദ്ധ പ്രവർത്തനങ്ങൾ ഇവിടെയും നിർണായകമായിരുന്നു. വലിയ ഒരു സമൂഹത്തിന്റെ പുനരധിവാസം എന്നത് ഭാരിച്ച പ്രവർത്തനമാണ്. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർക്കായി പുതിയ സ്ഥലം കണ്ടെത്തി ആവാസ കേന്ദ്രങ്ങൾ ഒരുക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പുനരധിവാസ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഒറ്റപ്പെട്ടവർക്കായി പ്രത്യേക ശ്രദ്ധ നൽകേണ്ടതുമുണ്ട്. ഇതിനായുള്ള പദ്ധതികൾ സേവാഭാരതിയുടെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിനെ തുടർന്ന് നടന്ന സന്നദ്ധ പ്രവർത്തനങ്ങൾ സമൂഹത്തിന് നൽകുന്നത് വളരെ വലിയൊരു സന്ദേശമാണ്. സമൂഹത്തിന്റെ ഐക്യവും ദൃഢതയും ദൃശ്യമായ പ്രവർത്തനങ്ങളായിരുന്നു ദുരന്തമുഖത്ത് നടന്നത്. മേപ്പാടിയിലെ ദുരന്ത മേഖല പുനർനിർമ്മിക്കപ്പെടുന്ന ദൗത്യം പുരോഗമിക്കുമ്പോൾ ഈ ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് നമുക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിക്കാം. ഈ ദുരന്തം ഏവർക്കും പാഠമാകേണ്ടതുണ്ട്. പ്രകൃതിയെ തകർക്കാതെ വരും തലമുറയ്ക്ക് ഇവിടെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള അവസരമുണ്ടാക്കേണ്ടതുണ്ട്. പ്രകൃതിയെ സംരക്ഷിക്കാനും നാശോന്മുഖമാവാതെ വരുന്ന തലമുറയ്ക്ക് കൈമാറ്റം ചെയ്യാനും നമുക്ക് സാധിക്കണം. അതാവട്ടെ നമ്മുടെ ജീവിത ദൗത്യം.